ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നമുക്ക് പഴുത്ത ചക്ക വെച്ചിട്ട് ഒരു പൊക്കവടയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ പിന്നെ പഴുത്ത ചക്ക എടുത്ത് വെച്ചിരുന്നു, കുറച്ച് നന്നാക്കി വൃത്തിയാക്കി വെച്ചാണ്. പിന്നെ കുറച്ച് സവാള എടുത്തിരിക്കുന്നു. ഇനി കുറച്ച് കടലപ്പൊടി സാധനം വേണം. അപ്പോൾ ഈ ചക്ക ഞാനൊന്ന് ആദ്യം ചെറുതാക്കി നുറുക്കിയെടുക്കട്ടെ. ഇത് ചക്ക ഞാൻ അങ്ങനെ ചെറുതാക്കി മുറിച്ചിട്ട് കൊടുത്തിരിക്കുന്നേ. എടുത്തത് അത് അതേമാതിരി എടുത്ത് അരിഞ്ഞെടുത്തിരിക്കുന്നു. ഇനി ഞാൻ ഒരു പാത്രം എടുക്കുന്നുണ്ട്. ഒരു ബൗളെടുത്തിട്ട് ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് എത്ര വെച്ചാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചക്ക കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. ഞാൻ ഇത്രയും എടുത്തിട്ടേ ഉള്ളൂ ഇപ്പം. ഇതൊന്ന് നല്ലോണം ഞാനൊന്ന് കൈ കൊണ്ടൊന്ന് ഞെരടി എടുക്കട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് കടലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി, ഇത് ക്രിസ്പിയായി കിട്ടാനാട്ടോ. ഇനി കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക്, കുറച്ച് മല്ലിയില. ഇനി ഇതൊന്ന് നല്ലോണം കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം ചേർക്കുക വേണ്ട കേട്ടോ. എന്ന് വെച്ചാൽ ഉള്ളിയിലും വെള്ളമുണ്ട്, നമ്മൾ പിന്നെ ചക്കയാണല്ലോ. കുഴച്ചെടുക്കട്ടെ ഇങ്ങനെ. ഇനി ഒരു ലേശം ഉപ്പ് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കട്ടെ. അതിലേക്ക് ചെറിയൊരു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശിഖര ഉപ്പ് ചേർത്തിക്കുന്നേ. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് കുഴയ്ക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം പൊക്കവടയാണല്ലോ, കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് എടുക്കുന്നത്. വെള്ളം തീരെ ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചോളൂ കേട്ടോ. ലേശം വെള്ളം കുടഞ്ഞ് കുടഞ്ഞിട്ട് എടുക്കാവേ. ഇനി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
അത് നോക്കും, ഇങ്ങനെ നമുക്ക് കൈമേൽ ഇതാക്കി ഇങ്ങനെ വരണം കേട്ടോ. നമ്മളെ മാവ് ഇവിടെ റെഡി ആക്കുന്നേ. ഇതിൽ ഞാൻ കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്തിരിക്കുന്നേ. ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ടാട്ടോ കുഴച്ചത്. എന്താ വെച്ചാൽ തീരെ വെള്ളം കുറവായിരുന്നു, അതുകൊണ്ടാട്ടോ. വെള്ളം കൂടുതലാണെങ്കിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്താൽ മതി. അല്ല കുറച്ച് തീരെ കട്ടി കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് തീരെ വെള്ളമില്ലാതെ കിട്ടുകയാണെങ്കിൽ ഒരു ലേശം വെള്ളം കുടഞ്ഞെടുത്തോളൂ കേട്ടോ. ഇനി ഞാൻ ഒരു പാൻ വയ്ക്കട്ടെ. നമ്മളെ എണ്ണ നല്ലോണം ചൂടായിക്കുന്നേ. ഇനി നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് പൊക്കുവട ഇട്ട് കൊടുക്കട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കേ. ഇതാ ഇതേമാതിരി ഇട്ട് കൊടുക്കട്ടോ. കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് അങ്ങനെ ഇട്ടുക. ഇനി എല്ലാ സ്പൂൺ എടുത്തിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മളെ താല്പര്യമാതിരി ചെയ്യാം. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്ത് തരണേ. ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഇനി അടുത്തേലിടാം കേട്ടോ. ആദ്യം ഇട്ടതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കേ.
ഇനി ഒന്ന് മൊരിയട്ടെ. ഇത് നമ്മളെ പൊക്കോട. ഇത് നോക്കൂ, നിങ്ങൾക്ക് ശബ്ദം കേൾക്കുന്നുണ്ടോ അറിയില്ല, കണ്ടില്ലേ? ഇനി ഞാൻ കോരി എടുക്കുകയാണേ. അത് നോക്കൂ, പൊക്കോട നോക്കൂ. ഇനി ഞാൻ അടുത്ത ഒരു പ്രാവശ്യം കൂടി ഇടട്ടെ, എന്നിട്ട് മുഴുവനായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ചക്കൊക്കെ പൊരിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കരുവേപ്പില ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല നാടൻ കരുവേപ്പിലയാണേ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫാക്കട്ടെ. കോരിയെടുക്കാം കേട്ടോ. അതായത് നോക്കും, നമ്മളെ ചക്കേന്റെ പഴുത്ത ചക്കേന്റെ പൊക്കോട ഇവിടെ റെഡി ആയിക്കുന്നത്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. അത് നോക്കും, നമ്മളെ പൊക്കോട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിക്കുന്നേ. പഴുത്ത ചക്കേന്റെ പൊക്കോട അതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കുന്നു.
കുറച്ച് കരിവേപ്പിലയും കൂടെ ഇതിന്റെ മുകളിലിങ്ങനെ എടുത്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് നോക്കൂ, ഞാൻ ഇതിന് സോസ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം, അല്ലാതെ വെറുതെ എടുത്ത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് കണ്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. വേണമെങ്കിൽ ഇതിൽ മുക്കി കഴിക്കേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നോക്കൂ, നമ്മൾ പൊക്കുവട ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.